Boche Gold and Diamonds. Buy now, pay later.
വ്യാവസായിക താൽപ്പര്യമുള്ളവരും അടിസ്ഥാന സൗകര്യമില്ലാത്തവരുമായവർക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ ആവശ്യമായ പരിശീലനം നൽകുമെന്ന് പാലക്കാട് മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡണ്ട് ഡോക്ടർ പി ശിവദാസ് പറഞ്ഞു. സംരംഭങ്ങളോട് താൽപ്പര്യമുണ്ടെങ്കിലും പ്രോത്സാഹനവും സഹകരണവും ഇല്ലാത്തതാണ് പലർക്കും വിഘാതമാവുന്നതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മെൻ്റലി ഫിസിക്കലി ചലഞ്ച് ആയിട്ടുള്ള ലേഡീസിൻ്റെ സംരംഭത്തിന് പ്രൊമോട്ട് ചെയ്യാന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അസോസിയേഷൻ ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പ് കം ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമാണ്. സോഷ്യലി, അതായത് സോഷ്യലി മാർജിനലായിട്ടുള്ള സ്ത്രീ വിഭാഗങ്ങളും അവരുടെ ആയിട്ടുള്ള സെക്ഷനിലുള്ള ആൾക്കാരെയും എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, എങ്ങനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം, അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പാലക്കാട് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ചെയ്യുന്ന ഒരു one day one full day പ്രോഗ്രാമാണ് ഇൻക്ലൂസീവ് എൻ്റർപ്രണർഷിപ്പ് സമ്മിറ്റ്.
കാലഘട്ടത്തിന് അനുയോജ്യമായ സംരംഭങ്ങൾ കണ്ടെത്താൻ ആവശ്യമായ പരിശീലനം നൽകുന്നതിനൊപ്പം സഹായങ്ങളും ലഭ്യമാക്കും. സാമ്പത്തികവും സാമൂഹികവുമായി നിൽക്കുന്ന വനിതകൾ, ഭിന്നശേഷിക്കാരായവർ എന്നിവർക്ക് ഏറെ പ്രയോജനകരമാണെന്നും ഇരുവരും പറഞ്ഞു.
ഉണ്ട് അല്ലേ? പക്ഷെ അതിനകത്ത് ചില വിഭാഗം, അതായത് സ്ത്രീകളാണെങ്കിലും അല്ലെങ്കിൽ ന്യൂറോ ഡൈവേർജൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ സ്പെഷ്യലി ഏബിൾഡ് എന്ന് പറയാം നമുക്ക്, അല്ലെങ്കിൽ ചലഞ്ച്ഡ് ആയിട്ടുള്ള വിഭാഗങ്ങളിൽ പലരും സംരംഭങ്ങൾ ചെയ്യുന്നുണ്ട്. ചെറിയ ചെറിയ വ്യവസായങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കൊരു ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചിന്തിച്ചെടുത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ ഒരു വിഭാഗങ്ങൾക്ക് എത്രമാത്രം നമുക്ക് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. സാറ് പറഞ്ഞ പോലെ പാലക്കാട് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ താഴെ നമുക്ക് ഒരുപാട് ആക്സസിബിൾ ആയിട്ടുള്ള നെറ്റ്വർക്ക് ഉണ്ട്, മാനേജേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ അവരെ ഒന്നിച്ച് കൊണ്ടുവന്നിട്ട് എങ്ങനെയാണ് നമുക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുള്ളായിട്ട് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിറ്റീസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം. എസ്പെഷ്യലി ഓൺടർപ്രണർഷിപ്പ് എന്ന് പറയുന്നത് അതൊരു എംപവർമെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്തിട്ട് ആ എംപവറിങ് ഫാക്ടർ നമ്മൾ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സെക്രട്ടറി മുഹമ്മദ് ആസിഫ്, കോർഡിനേറ്റർ നന്ദിത പരിതോഷ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.